I P S ഓഫീസറായ ദിയ മേനോൻ തന്റെ കൂട്ടുകാരിയുടെ വിവാഹത്തിന് പോവുകയായിരുന്നു. ഒരു സാധാരണ പെൺകുട്ടിയെപ്പോലെ ലളിതമായ വസ്ത്രങ്ങളാണ് അവർ ധരിച്ചിരുന്നത്. കൂടെ ഔദ്യോഗിക വാഹനമോ സുരക്ഷാ ഭടന്മാരോ ഇല്ലായിരുന്നു. ഒരു സാധാരണ യുവതിയെപ്പോലെ അവർ ഒരു ബ്ലാക്ക് കളർ റോയൽ എൻഫീൽഡ് ബുള്ളറ്റാണെന്ന് ഓടിച്ചത്. അവർ മാംഗ്ലൂർ നഗരത്തിനടുത്തെത്തിയപ്പോൾ മുന്നിൽ ഒരു പോലീസ് ചെക്ക് പോസ്റ്റ് കണ്ടു. മൂന്നോ നാലോ പോലീസുകാർ അവിടെ റോഡിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അവർക്കിടയിൽ ഇൻസ്പെക്ടർ അരുൺ രാജ് യൂണിഫോമിൽ കയ്യിൽ ലാത്തിയുമായി ദിയയെ തടയാൻ ആംഗ്യം കാണിച്ചു. ദിയ ബുള്ളറ്റ് റോഡരികിൽ നിർത്തി. ഇൻസ്പെക്ടർ പരുഷമായ സ്വരത്തിൽ ചോദിച്ചു, എങ്ങോട്ടാടി പോകുന്നത്? ദിയ വളരെ ശാന്തമായി മറുപടി പറഞ്ഞു, ഒരു കൂട്ടുകാരിയുടെ കല്യാണമാണ്, അങ്ങോട്ട് പോവുകയാണ്. ഇൻസ്പെക്ടർ അരുൺരാജ് അവളെ അടിമുടി നോക്കി. ഇരുപത്തെട്ട് വയസ്സുള്ള സുന്ദരിയായ ഒരു സ്ത്രീയായിരുന്നു അവർ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഓഹോ, കൂട്ടുകാരിയുടെ കല്യാണത്തിന് സദ്യ ഞാനുണ്ണാൻ പോവുക. ഹെൽമെറ്റ് നിന്റെ തന്ത കൊണ്ടുപോയതാണോ? എന്തുകൊണ്ട് നീ ഹെൽമെറ്റ് ധരിച്ചില്ല? പിന്നെ ഈ പാട്ടബൈക്ക് ഓടിച്ചതും നല്ല വേഗത്തിലായിരുന്നല്ലോ. ശരി, ഞാനെന്തായാലും പെറ്റിയെഴുതാം. ഇത് പറഞ്ഞുകൊണ്ട് അയാൾ ചലാൻ സ്ലിപ്പ് എടുക്കാൻ തുടങ്ങി. സുഹൃത്തുക്കളെ, ബാക്കി കേൾക്കുന്നതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് നൽകി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. അത് ഇത്തരം അഴിമതികൾ പുറം ലോകത്തിനു മുന്നിൽ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് സഹായകമാണ്. ശരി, പിന്നീടെന്ത് സംഭവിച്ചു എന്ന് കാണാം. ഇൻസ്പെക്ടറുടെ ഉദ്ദേശം ശരിയല്ലെന്നും ഇതെല്ലാം ഒരു ഒഴികഴിവ് മാത്രമാണെന്നും ദിയയ്ക്ക് മനസ്സിലായി. അവർ പറഞ്ഞു, സർ, ഞാൻ നിയമം തെറ്റിച്ചിട്ടില്ല. ഓ മാഡം, നീ ഞങ്ങളെ നിയമം പഠിപ്പിക്കേണ്ട പുല്ലേ? അരുൺ ദേഷ്യത്തോടെ പറഞ്ഞു. അവൻ അടുത്തുനിന്ന ഒരു കോൺസ്റ്റബിളിനെ നോക്കി. എന്നിട്ട് ദിയയ്ക്ക് നേരെ തിരിഞ്ഞു പറഞ്ഞു, ഇവളെ ഒരു പാഠം പഠിപ്പിക്കണം. പെട്ടെന്ന് ഇൻസ്പെക്ടർ ദിയയുടെ കരണക്കുറ്റിക്ക് മെല്ലെ ഒന്ന് പൊട്ടിച്ചു. അവൾ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. പോലീസ് എന്തെങ്കിലും പറയുമ്പോൾ മിണ്ടാതിരുന്ന് അനുസരിക്കണം. ദിയയുടെ തല ഒരു നിമിഷം ചുറ്റിപ്പോയെങ്കിലും അവർ സ്വയം നിയന്ത്രിച്ചു. അവരുടെ കണ്ണുകളിൽ ദേഷ്യം വ്യക്തമായിരുന്നു. ഇൻസ്പെക്ടർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇപ്പോഴും ഇവളുടെ കണ്ണിൽ അഹങ്കാരമുണ്ട്. ഇതുപോലുള്ള എത്ര പേരെ ഞാൻ നേരെയാക്കിയിരിക്കുന്നു. ഇവളെ നല്ലൊരു പാഠം പഠിപ്പിക്കണം. ഒരു കോൺസ്റ്റബിൾ മുന്നോട്ട് വന്നു പറഞ്ഞു, സർ, നമുക്കിവിടെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാം. അവിടെ വെച്ച് ശരിയാക്കാം. പോലീസിനോട് എങ്ങനെ സംസാരിക്കണമെന്ന് അപ്പോൾ മനസ്സിലാകും. മറ്റൊരു കോൺസ്റ്റബിൾ ദിയയുടെ കൈകളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു, വാ, വണ്ടിയിൽ കയറ്. ദിയ തന്റെ കൈകൾ ശക്തിയായി കുടഞ്ഞെറിഞ്ഞു. ദേഷ്യത്തോടെ പറഞ്ഞു, എന്നെ തൊടാൻ ശ്രമിക്കരുത്, അല്ലെങ്കിൽ അനന്തരഫലം ഗുരുതരമായിരിക്കും. ഇൻസ്പെക്ടർ കൂടുതൽ പ്രകോപിതനായി. അയാൾ മറ്റൊരു കോൺസ്റ്റബിളിനോട് പറഞ്ഞു, സാറേ, ഇവളുടെ അഹങ്കാരം നോക്ക്. കോൺസ്റ്റബിൾ മുന്നോട്ട് വന്ന് ദിയയുടെ മുടിയിൽ പിടിച്ചു വലിക്കാൻ തുടങ്ങി. വേദന കൊണ്ട് അവർ ഒന്ന് കുതറിയെങ്കിലും ദിയ അപ്പോഴും തന്റെ യഥാർത്ഥ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിരുന്നില്ല.
ഈ ആളുകൾ എത്രത്തോളം താഴ്ന്നു പ്രവർത്തിക്കുമെന്ന് അവർക്കറിയണമായിരുന്നു. അതിനിടയിൽ ഒരു പോലീസുകാരൻ ദേഷ്യത്തിൽ അവരുടെ ബൈക്കിൽ ലാത്തികൊണ്ടടിച്ചു ഉച്ചത്തിൽ പറഞ്ഞു, രാവിലെ വന്നിരിക്കുന്നു, ഇനി നിന്റെ കാര്യം പോക്കാമോളെ. തനിക്ക് എന്ത് സംഭവിക്കുമെന്ന് ദിയാമേനോന് പൂർണ്ണമായും മനസ്സിലായി. ഇൻസ്പെക്ടറുടെ കണ്ണുകളിൽ നിറയെ ദേഷ്യമായിരുന്നു. അയാൾ അലറി, നിന്നെപ്പോലെ എത്ര മിടുക്കരെ കണ്ടിരിക്കുന്നു. പോലീസുമായി കളിക്കാൻ വന്നാൽ നല്ല ഇടി കിട്ടും. അതിപ്പോൾ ആണായാലും പെണ്ണായാലും. ഇവളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാ. ഈ സമയത്തും ദിയ മേനോൻ നിശബ്ദയായിരുന്നു. തന്റെ I T N T വെളിപ്പെടുത്താൻ അവർ ശ്രമിച്ചില്ല. ഈ ആളുകൾ ഭരണകൂടത്തിന് എത്രത്തോളം അപമാനം വരുത്തുമെന്നും ഒരു സാധാരണ പൗരനോട് ഏത് അതിർത്തിയോളം അതിക്രമം കാണിക്കുമെന്നും അവർക്കറിയണമായിരുന്നു. ഇൻസ്പെക്ടർ അരുൺരാജ് ക്ഷുഭിതനായിരുന്നു. തന്റെ കവിളിൽ അടികിട്ടിയ, മുടിക്ക് പിടിച്ചു വലിക്കപ്പെട്ട, റോട്ടിലൂടെ വലിച്ചിഴക്കപ്പെട്ട, എന്നാലൊരു പ്രതിമയെപ്പോലെ ശാന്തമായി നിൽക്കുന്ന ആ സ്ത്രീയെ നോക്കി അയാൾ ചിന്തിച്ചു, ഈ ധാർഷ്ട്യമുള്ള സ്ത്രീയെ സ്റ്റേഷനിലെത്തിയാൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം, അരുൺ ചിന്തിച്ചു. ഇൻചാർജായ ഇൻസ്പെക്ടർ ചിരിച്ചുകൊണ്ടു പറഞ്ഞു, ഇപ്പോൾ ഇവളുടെ നാവ് ചലിക്കാൻ തുടങ്ങിയിരിക്കുന്നു. സ്റ്റേഷനിലേക്ക് പോവുക, ഇവളുടെ നാവ് എത്രത്തോളം ഓടുമെന്ന് നമുക്ക് കാണാം. സ്റ്റേഷനിൽ പ്രവേശിച്ചുടൻ ഇൻസ്പെക്ടർ അലറി, എവിടെയെല്ലാവരും? വേഗം ചായയും വെള്ളവും കൊണ്ടുവരൂ, ഇന്നൊരു സിംഗപ്പെണ്ണ് വന്നിരിക്കുന്നു. ദിയ മേനോൻ ഒന്നും സംസാരിച്ചില്ല. അവർ സ്റ്റേഷന്റെ ചുമരുകളിലേക്ക് നോക്കി. ശബ്ദമുയർത്താത്ത നിസ്സഹായരായ മനുഷ്യരോട് ഇവർ എങ്ങനെ പെരുമാറുന്നുവെന്ന് അവർ കണ്ടു. അപ്പോൾ ഒരു കോൺസ്റ്റബിൾ ഇൻസ്പെക്ടർ അരുണിന് ചേർന്ന് നിന്ന് മന്ത്രിച്ചു, എന്താണ് സാർ കേസ്? ഇൻസ്പെക്ടർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതൊന്നും സാരമില്ല. അമിത വേഗതയുടെയോ ഹെൽമറ്റിന്റെയോ പേരിലൊരു കേസിട്ടേക്ക്. ഇഷ്ടമുള്ളതെഴുതിക്കോ. ഇവളെ ഒതുക്കണം, ഇവളുടെ അഹങ്കാരം തീർക്കണം, കൂടുതൽ ചോദ്യം ചെയ്യരുത്. ഇതെല്ലാം ദിയ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവരുടെ കണ്ണുകൾ നിശബ്ദമായിരുന്നു. പോലീസിന്റെ ഈ അധപ്പതനം അവരുടെ സ്വന്തം വാക്കുകളിലൂടെ വെളിപ്പെടാൻ അവർ ആഗ്രഹിച്ചു. ഇൻസ്പെക്ടർ കസേരയിലിരുന്നു. പേനയെടുത്ത് മേശപ്പുറത്ത് കറക്കി. എന്നിട്ട് ദിയയെ നോക്കി ചോദിച്ചു, പേരെന്താണ്? എവിടെയാണ് താമസം? ആരുടെ മകളാണ്? ദിയ നിശബ്ദമായി പാളിച്ചു. ഇൻസ്പെക്ടർ വീണ്ടും ചോദിച്ചു, കേൾക്കുന്നില്ലേ? നിന്റെ പേരെന്താണ്? പക്ഷേ ദിയയുടെ നിശബ്ദത പാറയുടെ മതിൽ പോലെ ഉറച്ചതായിരുന്നു. അപ്പോൾ ഇൻസ്പെക്ടർ മേശപ്പുറത്ത് ആഞ്ഞടിച്ചു. ആ ശബ്ദം സ്റ്റേഷനിൽ മുഴങ്ങി. എന്നിട്ട് ദേഷ്യത്തോടെ അലറി, കേൾക്കുന്നില്ല പെണ്ണെ, പേര് പറയ് വേഗം. ദിയ മുഖം തിരിച്ച് ശാന്തമായ സ്വരത്തിൽ മറുപടി പറഞ്ഞു, ലേഖ നായർ. ഇൻസ്പെക്ടർ അവരുടെ മുഖത്തേട്ട് നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഓഹോ, നീ നല്ല കൗശലക്കാരിയാണല്ലോ. കള്ളം പറയുന്നതിൽ നല്ല പരിചയമുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഓർക്കുക, അമിതമെടുക്ക് വില കൊടുക്കേണ്ടി വരും. ഒരു തെറ്റുപോലും പറ്റിയാൽ പശ്ചാത്തപിക്കാൻ പോലും അവസരം കിട്ടില്ല.
ശേഷം ദിയ മേനോനെ നിർബന്ധിച്ച് ദുർഗന്ധം വമിക്കുന്ന ലോക്കപ്പിൽ തള്ളി. അവിടെ നേരത്തെ തന്നെ രണ്ട് തടവുകാരുണ്ടായിരുന്നു. അതിലൊരു തടവുകാരൻ ദിയയെ നോക്കി ചോദിച്ചു, സഹോദരി, നിങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്? ദിയ ചെറുതായൊന്ന് പുഞ്ചിരിച്ചതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ഈ സിസ്റ്റം എത്രത്തോളം ജീർണിച്ചിരിക്കുന്നു എന്ന് അവർ കണ്ടറിയുകയായിരുന്നു. ഒരു I P S ഓഫീസറെ കാരണം കൂടാതെ അകത്തിടാമെങ്കിൽ ഒരു സാധാരണക്കാരന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിക്കാൻ പോലും പ്രയാസമാണ്. അവർ ആ കോണിലിരുന്നു, എല്ലാം കണ്ടും കേട്ടും ഓരോ നീക്കവും മനസ്സിലാക്കി. അതിനിടയിൽ അതെ, അവിടെ ഇൻസ്പെക്ടർ അരുൺരാജ് ഒരു കള്ള റിപ്പോർട്ട് തയ്യാറാക്കുകയായിരുന്നു. ഇവൾക്കെതിരെ മോഷണത്തിനും ബ്ലാക്ക്മെയിലിങ്ങിനും കേസെടുക്ക് എന്നയാൾ ഉത്തരവിട്ടു. ഫയലിൽ കൈയടിച്ചുകൊണ്ട് പറഞ്ഞു, വേഗം! ഒരു കോൺസ്റ്റബിൾ മടിച്ചു നിന്നുകൊണ്ട് ചോദിച്ചു, പക്ഷേ സർ, തെളിവില്ലാതെ. അരുൺ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ സ്റ്റേഷനിൽ തെളിവുകൾ കൊണ്ടുവരുന്നതല്ല, ഉണ്ടാക്കുന്നതാണ്. കുറച്ചു കഴിഞ്ഞാൽ ഒരു കോൺസ്റ്റബിൾ ലോക്കപ്പിൽ വന്ന് ദിയയുടെ തോളിൽ ശക്തിയായി അടിച്ചു. അപ്പോഴാണ് ഇൻസ്പെക്ടർ അരുൺ രാജ് കൈയുയർത്തിയത്. അപ്പോഴാണ് വാതിൽക്കൽ ഒരു കനത്ത ശബ്ദം മുഴങ്ങിയത്, നിൽക്കൂ! എല്ലാവരും തിരിഞ്ഞു വാതിൽക്കൽ നോക്കി. അവിടെ സീനിയർ ഇൻസ്പെക്ടർ വിവേക് നമ്പ്യാർ നിൽക്കുന്നുണ്ടായിരുന്നു. മറ്റുദ്യോഗസ്ഥരെ അപേക്ഷിച്ച് അദ്ദേഹത്തിന് നല്ലൊരു പ്രതിച്ഛായയുണ്ടായിരുന്നു. അദ്ദേഹം അകത്തേക്ക് നോക്കിയപ്പോൾ സ്ത്രീയുടെ അവസ്ഥ കണ്ട് അദ്ദേഹത്തിന്റെ നെറ്റി ചുളിഞ്ഞു. അദ്ദേഹം കടുപ്പത്തിൽ ചോദിച്ചു, എന്താണിവിടെ നടക്കുന്നത്? അരുൺ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒന്നുമില്ല സാർ, ഒരു സ്ത്രീ അഹങ്കാരം കാണിക്കുകയായിരുന്നു. ഞാൻ അവളെ ഒരു പാഠം പഠിപ്പിക്കുകയാണ്. വിവേക് ദിയയെ ശ്രദ്ധിച്ചു. അവരുടെ പെരുമാറ്റം ഒരു സാധാരണ സ്ത്രീയെപ്പോലെ ആയിരുന്നില്ല. അദ്ദേഹം ചോദിച്ചു, ഇവരുടെ കുറ്റമെന്താണ്? അരുൺ ഒന്ന് പരിഭ്രമിച്ചു പറഞ്ഞു, അത് സർ, ചെക്കിങ്ങിന്റെ സമയത്ത് മോശമായി പെരുമാറി. വിവേകിന് സംശയം തുടങ്ങി. അദ്ദേഹം ദിയയോട് നേരിട്ട് ചോദിച്ചു, നിങ്ങളുടെ പേരെന്താണ്? ദിയ അപ്പോഴും മറുപടി പറഞ്ഞില്ല. അരുൺ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നോക്കൂ സർ, പേര് പോലും പറയുന്നില്ല. വിവേക് പൂർണ്ണമായും ജാഗ്രതനായി. അദ്ദേഹം കർശനമായി ഉത്തരവിട്ടു, ഇവരെ ഒറ്റയ്ക്ക് വെച്ച് മറ്റൊരു ലോക്കപ്പിൽ അടച്ചുവിടുക. അരുൺ ഞെട്ടി. പക്ഷേ സർ, വിവേക് കടുപ്പത്തിൽ പറഞ്ഞു, ഞാൻ തന്നെ ഇവരുടെ അടുത്തുണ്ടാകും. അദ്ദേഹത്തിന്റെ ഉത്തരവനുസരിച്ച് ദിയയെ വേറൊരു ലോക്കപ്പിൽ മാറ്റി. അത് ആദ്യത്തേതിനേക്കാൾ ദുർഗന്ധവും ഇരുട്ടുമുള്ളതായിരുന്നു. ദിയ ചുറ്റും നോക്കി. ഒരു മൂലയിൽ ഒരു പൊട്ടിയ മേശയും അടുത്തായി തുരുമ്പിച്ച ഒരു ഇരുമ്പ് ദണ്ടും കിടപ്പുണ്ടായിരുന്നു. ഈ ജീർണിച്ച വ്യവസ്ഥിതിയുടെ യഥാർത്ഥ മുഖം അവർ കൂടുതൽ അടുത്ത് കണ്ടു. ഓരോ നിമിഷവും നിയമം വെറും ഫയലുകളിൽ ഒതുങ്ങിയിരിക്കുന്നു എന്ന് അവരുടെ കണ്ണുകൾ മനസ്സിലാക്കി.
അതിനിടയിൽ ഒരു പോലീസുകാരൻ ഓടി വന്നു പറഞ്ഞു, സാർ, പുറത്തൊരു വലിയ കാർ നിർത്തിയിട്ടുണ്ട്. അരുൺ ഞെട്ടി ചോദിച്ചു, ഏത് കാറ്? കോൺസ്റ്റബിൾ ഭയത്തോടെ പറഞ്ഞു, സാർ, ഗവൺമെന്റ് കാറാണ്. അരുൺ ഉടനെ പുറത്തേക്ക് പോയി. കാറിനുള്ളിലേക്ക് നോക്കിയപ്പോൾ അവന്റെ ബോധം കെട്ടുപോയി. അവൻ ഓടിത്തിരിച്ചു വന്നു പറഞ്ഞു, സാർ. അരുൺ ദേഷ്യത്തോടെ ചോദിച്ചു, എന്തുപറ്റി? ആരാണ് വന്നത്? കോൺസ്റ്റബിൾ വിറച്ചുകൊണ്ട് പറഞ്ഞു, സർ, കമ്മീഷണർ സാബ് എത്തിയിരിക്കുന്നു. അരുണിന്റെ മുഖം വിളരി. സീനിയർ ഇൻസ്പെക്ടർ വിവേക് നമ്പ്യാറും ജാഗ്രതനായി. വിഷയം നേരിട്ട് ഉന്നതതലത്തിലെത്തിക്കഴിഞ്ഞിരുന്നു. കമ്മീഷണർ സാബ് സ്റ്റേഷനിലേക്ക് പ്രവേശിച്ചു. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ ദേഷ്യം വ്യക്തമായിരുന്നു. അദ്ദേഹം അരുണിനെ നോക്കി കടുപ്പത്തിൽ ചോദിച്ചു, ഇൻസ്പെക്ടർ അരുൺ, എന്താണീ തമാശ ഇവിടെ നടക്കുന്നത്? അരുൺ പരിഭ്രമിച്ചു പറഞ്ഞു, ഒരു ചെറിയ കേസ് മാത്രം. കമ്മീഷണർ സാബ് മേശപ്പുറത്തുനിന്ന് ഫയലെടുത്ത് ശ്രദ്ധിച്ചു വായിച്ചു. അദ്ദേഹത്തിന്റെ നെറ്റി ചുളിഞ്ഞു. എന്നിട്ട് ലോക്കപ്പിലേക്ക് എത്തിനോക്കി ചോദിച്ചു, ഇതാരാണ്? അരുൺ ഉടൻ പറഞ്ഞു, സർ, ഈ സ്ത്രീക്കെതിരെ നാനൂറ്റി ഇരുപതും തട്ടിപ്പ് കേസുമുണ്ട്. കമ്മീഷണർ നേരിട്ട് ചോദിച്ചു, നിങ്ങളുടെ പക്കൽ തെളിവുണ്ടോ? വീണ്ടും ചോദിച്ചു, വല്ല തെളിവുമുണ്ടോ നിങ്ങളുടെ പക്കൽ? ഇപ്പോൾ അരുൺ പൂർണ്ണമായും കുടുങ്ങി. കമ്മീഷണർ സാബ് സ്ത്രീയെ നേരിട്ട് നോക്കി ചോദിച്ചു, നിങ്ങളുടെ പേരെന്താണ്? അപ്പോഴാണ് ആദ്യമായി ദിയ മേനോൻ ചെറുതായൊന്ന് പുഞ്ചിരിച്ചത്. എന്നിട്ട് പറഞ്ഞു, I P S Diya Menon. സ്റ്റേഷനിൽ പെട്ടെന്ന് നിശബ്ദത പറന്നു. എല്ലാവരുടെ മുഖവും വിളറി. അരുണിന്റെ കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. മറ്റു കോൺസ്റ്റബിളുകൾ പരസ്പരം അത്ഭുതത്തോടെ നോക്കി. അരുണിന്റെ കാൽക്കീഴിലെ മണ്ണൊലിച്ചുപോയി.
താനൊരു സാധാരണ കുറ്റവാളിയായി കണ്ട സ്ത്രീ ആ ജില്ലയുടെ മുഴുവൻ ഭരണകാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ഉയർന്ന ഉദ്യോഗസ്ഥയായിരുന്നു. അവർ ഒരു സാധാരണ സ്ത്രീയല്ലായിരുന്നു. അവർ സാക്ഷാൽ I P S Diya മേനോനായിരുന്നു. റോഡിലൂടെ വലിച്ചിഴക്കപ്പെടുകയും മുടിക്ക് പിടിച്ചു വലിക്കുകയും അടിക്കപ്പെടുകയും ചെയ്ത സ്ത്രീ. ഈ സത്യം എല്ലാവർക്കും മുന്നിൽ വന്നപ്പോൾ സ്റ്റേഷനിൽ വലിയ കോലാഹലമുണ്ടായി. എല്ലാ കോൺസ്റ്റബിൾമാരും സ്തബ്ധരായിപ്പോയി. കമ്മീഷണർ സാബ് രൂക്ഷമായ ദേഷ്യത്തോടെ ഇൻസ്പെക്ടർ അരുണിനെ നോക്കി അലറി, അരുൺ, നിനക്കിത്ര ധൈര്യമോ ഒരു സീനിയർ ഓഫീസർക്കെതിരെ കള്ളക്കേസെടുക്കാൻ? അരുൺ എന്തോ പറയാൻ ശ്രമിക്കുമ്പോഴേക്കും അടുത്തുനിന്ന സീനിയർ ഇൻസ്പെക്ടർ വിവേക് നമ്പ്യാർ ഉച്ചത്തിൽ പറഞ്ഞു, സർ, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു ഇവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന്. ഇപ്പോൾ അരുൺ പൂർണ്ണമായും ഒറ്റപ്പെട്ടു. അപ്പോഴാണ് ആദ്യമായി ദിയാ മേനോൻ തന്റെ ശാന്തമായ എന്നാൽ ദൃഢമായ സ്വരത്തിൽ നേരിട്ടുള്ള വിധി പ്രഖ്യാപിച്ചത്. അരുൺ, നിന്റെ ജോലി പോയി. നിന്റെ സസ്പെൻഷൻ ഉറപ്പാണ്. നിനക്കെതിരെ ഇനി കേസും നടക്കും. ഇത് കേട്ടപ്പോൾ അരുണിന്റെ മുഖം വിളറി, ശ്വാസം നിലച്ചു. മറ്റു പോലീസുകാർ അവനിൽ നിന്ന് നോട്ടം മാറ്റി.
വിവേക് നമ്പ്യാർ ഉടൻ ഉത്തരവിട്ടു, ഹവിൽദാർ സാബ്, ഇവനെ പിടിച്ചു ലോക്കപ്പിലിടൂ. പക്ഷേ അപ്പോഴാണ് അരുൺ വീണ്ടും ഒരു കളി കളിച്ചത്. അവൻ പോക്കറ്റിൽ നിന്ന് ചുളിവ് വീണ ഒരു പേപ്പറെടുത്ത് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിൽക്കൂ മേഡം, ഇതാദ്യം കാണൂ, എന്നിട്ടെന്ത് വേണമെങ്കിലും ചെയ്തോളൂ. അവൻ ആ പേപ്പർ മുന്നോട്ട് നീട്ടി. കമ്മീഷണറും ദിയയും ഒരേ സമയം അതിലേക്ക് നോക്കി. അരുൺ പറഞ്ഞു, ഇതെന്റെ ട്രാൻസ്ഫർ ഓർഡറാണ്. മൂന്ന് ദിവസം മുൻപേ എന്റെ സ്ഥലമാറ്റം കഴിഞ്ഞു. ഇനി നിങ്ങൾ എത്ര ദേഷ്യപ്പെട്ടാലും എന്നെ ജോലിയിൽ നിന്ന് പുറത്താക്കാൻ കഴിയില്ല. സ്റ്റേഷനിൽ വീണ്ടും നിശബ്ദത പരന്നു. ദിയ ആ പേപ്പർ കയ്യിലെടുത്ത് ശ്രദ്ധിച്ചു വായിച്ചു. കമ്മീഷണർ വിവേക് നമ്പ്യാരെ രൂക്ഷമായി നോക്കിക്കൊണ്ട് പറഞ്ഞു, പോയി നോക്കൂ, ഈ പേപ്പർ യഥാർത്ഥമാണോ അതോ വെറും നാടകമാണോ എന്ന്. വിവേക് കമ്പ്യൂട്ടർ രേഖകൾ പരിശോധിച്ചു തലയുയർത്തി പറഞ്ഞു, സർ, ഇത് യഥാർത്ഥമാണ്. പക്ഷേ ഇയാൾ ഇതുവരെ പുതിയ ഇൻസ്പെക്ടർക്ക് ചുമതല കൈമാറിയിട്ടില്ല. അതായത് ഔദ്യോഗികമായി ഇപ്പോഴും ഇയാൾ തന്നെയാണ് ഇവിടുത്തെ ഇൻസ്പെക്ടർ. എല്ലാ ദുഷ്പ്രവൃത്തികളും ഇയാളുടെ കാലയളവിലാണ് നടന്നത്. ഇനി ഇയാളെ ആർക്കും രക്ഷിക്കാൻ കഴിയില്ല. ദിയാ മേനോൻ അരുണിന്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, നീ മറ്റുള്ളവരെ എവിടെയാണോ അടച്ചിടാറ്, അതായിരിക്കും ഇനി നിന്റെ പുതിയ ഇടം. കമ്മീഷണറും തലയാട്ടിക്കൊണ്ട് അവരുടെ വാക്കുകൾക്ക് അംഗീകാരം നൽകി. രണ്ട് കോൺസ്റ്റബിൾമാർ അവനെ പിടിക്കാൻ മുന്നോട്ട് വന്നപ്പോൾ അരുൺ വീണ്ടും ഉച്ചത്തിൽ പറഞ്ഞു, നിൽക്കൂ മേഡം, ഞാൻ ഒറ്റയ്ക്കല്ല. ഈ കുറ്റങ്ങളെല്ലാം എന്റേത് മാത്രമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്നിട്ടയാൾ സ്റ്റേഷനിലെ മറ്റു പോലീസുകാർക്ക് നേരെ വിരൽ ചൂണ്ടി പറഞ്ഞു, ഇവരെല്ലാം എന്റെ കൂടെയുണ്ടായിരുന്നു. മുകളിൽ വരെ എല്ലാവരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത് കേട്ടതോടെ ചില പോലീസുകാരുടെ മുഖത്തെ നിറം മാറി. സീനിയർ ഇൻസ്പെക്ടർ വിവേക് നമ്പ്യാർ സ്ഥിതി മനസ്സിലാക്കി ഓരോരുത്തരെയും സംശയത്തോടെ നോക്കി. ദിയാ മേനോൻ ശാന്തമായ എന്നാൽ ദൃഢമായ സ്വരത്തിൽ കമ്മീഷണറെ നോക്കി പറഞ്ഞു, ഇപ്പോൾ ഈ സ്റ്റേഷൻ മുഴുവൻ വൃത്തിയാക്കണം. ആരും രക്ഷപ്പെടില്ല. കമ്മീഷണർ തലയാട്ടിക്കൊണ്ടു പറഞ്ഞു, നിങ്ങൾ കൽപ്പിച്ചതുപോലെ മാഡം. ഇനി ഓരോരുത്തരുടെയും കണക്കെടുക്കും. ഈ വാക്കുകൾ പുറത്തു വന്നതോടെ സ്റ്റേഷൻ വെള്ളത്തിൽ കയറിയ രീതിയിൽ സംഭവം മാറിമറിഞ്ഞു. സ്റ്റേഷന് പുറത്ത് ചില പത്രപ്രവർത്തകർ നേരത്തെ കാത്തുനിന്നിരുന്നു. സ്റ്റേഷനിൽ വലിയ അഴിമതി നടക്കുന്നുണ്ടെന്ന് അവർക്ക് സംശയമുണ്ടായിരുന്നു. മുഴുവൻ സ്റ്റേഷനെയും സസ്പെൻഡ് ചെയ്തു എന്ന വാർത്ത കിട്ടിയതോടെ അവർ ഉടൻ തന്നെ മൊബൈലിൽ ബ്രേക്കിംഗ് ന്യൂസ് വൈറലാക്കി. അതേസമയം ഒരു തിളങ്ങുന്ന കാർ സ്റ്റേഷനു മുന്നിൽ വന്നു നിന്നു. വാതിൽ തുറന്ന് എസ് പി സാബ് പുറത്തിറങ്ങി. ചുറ്റും നോക്കി. എല്ലാവരുടെയും മുഖത്ത് പരിഭ്രമം നിഴലിച്ചു. സ്റ്റേഷനിലെ എല്ലാ ഉദ്യോഗസ്ഥരും ഒരു വശത്ത് നിശബ്ദരായി നിൽക്കുന്നുണ്ടായിരുന്നു. എസ് പി സാബ് രൂക്ഷമായി ചോദിച്ചു, എത്ര നാളായി ഈ തമാശ ഇവിടെ നടക്കുന്നു? പക്ഷേ കമ്മീഷണറും സ്റ്റേഷൻ ഇൻചാർജും നിശബ്ദരായിരുന്നു. അപ്പോഴാണ് ദിയാമേനോൻ എസ് പിയുടെ കണ്ണുകളിലേക്ക് നോക്കി നേർക്കുനേർ ചോദിച്ചത്, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? വിവേക് നമ്പ്യാർ ഉടനൊരു ഫയലെടുത്ത് ദിയാമേനോന്റെ കയ്യിൽ കൊടുത്തു. എസ് പി സാബിന്റെ എല്ലാ കള്ളക്കളികളും വെളിപ്പെടുത്തുന്ന ഫയലായിരുന്നു അത്.
ദിയ ആ ഫയൽ എസ് പി സാബിന് നേരെ നീട്ടിപ്പറഞ്ഞു, "എടുക്കൂ, നോക്കൂ, ഇതിൽ നിങ്ങളുടെ ഓരോ തെറ്റിന്റെയും കണക്കുണ്ട്." എസ് പി സാബിന്റെ നെറ്റിയിൽ നിന്ന് വിയർപ്പ് തുള്ളികൾ ഒഴുകി. കമ്മീഷണർ ഒരു നിമിഷം പോലും കളയാതെ ഉച്ചത്തിൽ ഉത്തരവിട്ടു, "ഇവനെ പിടിക്കൂ, ഉടൻ അറസ്റ്റ് ചെയ്യൂ." മുഴുവൻ സ്റ്റേഷനും സ്തംഭിച്ചുപോയി. ഇത്രയും വലിയൊരു ഉദ്യോഗസ്ഥനെ ആരെങ്കിലും പരസ്യമായി വെല്ലുവിളിക്കുന്നത് ആദ്യമായിട്ടാണ്. എസ് പിയുടെ അറസ്റ്റോടെ ജില്ലയിൽ കൊടുങ്കാറ്റുയർന്നു. വിഷയം ഡൽഹി വരെ എത്തി. മുഖ്യമന്ത്രിക്ക് വരെ വിവരം കിട്ടി. ജില്ലയിൽ ക്രമക്കേടുകൾ നടത്തിയിടുന്ന എല്ലാ ഉദ്യോഗസ്ഥരെയും അറസ്റ്റ് ചെയ്യാൻ അവിടെ നിന്ന് നേരിട്ടുള്ള ഉത്തരവ് വന്നു. അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ ജില്ലയിൽ നിന്ന് നാൽപ്പതിലധികം പോലീസ് ഉദ്യോഗസ്ഥരെയും പത്തിലധികം വലിയ ഉദ്യോഗസ്ഥരെയും ചില രാഷ്ട്രീയ നേതാക്കളെയും അറസ്റ്റ് ചെയ്തു. മാംഗ്ലൂർ ജില്ലയുടെ അന്തരീക്ഷം തന്നെ മാറിമറിഞ്ഞു. ഇപ്പോൾ എല്ലായിടത്തും ഒരേ ഒരു പേര് മാത്രം, I P S Diya Menon. അവരുടെ സത്യസന്ധതയും ധൈര്യവും എല്ലാവരുടെയും സംസാര വിഷയമായി. ജീർണിച്ച ഒരു വ്യവസ്ഥിതിയെ മുഴുവൻ പിടിച്ചുകുലുക്കിയ ആ സ്ത്രീ ഇപ്പോൾ ഭരണകൂടത്തിൽ ഒരു പുതിയ വേഗതയും ഒരു പുതിയ ചിന്താഗതിയും എല്ലാത്തിനുമുപരിയായി ഒരു പുതിയ ഭയവും ഉടലെടുത്തിരുന്നു. എനിക്ക് ഒന്നും സംഭവിക്കില്ല എന്ന് ഇനി ആർക്കും പറയാൻ കഴിയാത്തതുപോലെ ദിയാമേനോന്റെ ജോലി പൂർത്തിയായിരുന്നു. മനസ്സ് ശുദ്ധമാണെങ്കിൽ, ലക്ഷ്യം സത്യമാണെങ്കിൽ ഈ രാജ്യത്തെ പരിഷ്കരിക്കാൻ കഴിയുമെന്ന് അവർ തെളിയിച്ചു.